Conjuring the last right തിയേറ്ററുകളിൽ റിലീസായിരിക്കുകയാണ്. നമ്മുടെ ഒരുപാട് രാത്രികളിൽ നമ്മളെ ഉറക്കം കെടുത്തിയിട്ടുള്ള, നമ്മളെ വല്ലാണ്ട് പേടിപ്പിച്ചിട്ടുള്ള സിനിമ സീരീസുകളാണ് ഈ conjuring എന്ന് പറയുന്നത്. അതിന്റെ ഒരു മേജർ റീസൺ എന്ന് പറയുന്നത് അത് റിയൽ ആയിട്ട് നടന്ന കുറേ സംഗതികളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടിട്ടുള്ള സിനിമയാണെന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിനെ അതേപോലെ തന്നെ റിഫ്ലക്റ്റ് ചെയ്തിട്ടുള്ള സിനിമകളാണെന്നുള്ളതാണ്. അപ്പോൾ അതും കൂടെ അറിയുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ ഇത് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ സീരീസിൽ വരുന്ന ലാസ്റ്റ് സിനിമയാണ് the conjuring last right എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ പാട്രിക് വിൽസണും വീറ ഫാർമിക ഇവർ രണ്ടുപേരുമാണ് അതിന്റെ ഒരു ലീഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ conjuring എന്ന് പറഞ്ഞ ഒരു സിനിമയെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ മുന്നിലേക്ക് വരുന്ന രണ്ട് പിക്ചർ, രണ്ട് വ്യക്തികൾ എന്ന് പറയുന്നത് ഇവർ രണ്ടുപേരുമാണ്. അപ്പോൾ ഈ ഒരു സിനിമ നമ്മളെ കൂടുതലായിട്ട് പേടിപ്പിക്കുക അല്ലെങ്കിൽ നമ്മളെ ഞെട്ടിക്കുക എന്നതിലുപരി ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ഈ സിനിമക്ക് വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ഫെയർവെൽ കൊടുക്കുക എന്നുള്ള രീതിയിൽ ചെയ്തു വെച്ച പോലെയുണ്ട്. അത് ഇതിന്റെ ഏറ്റവും എൻഡിലേക്ക് വരുന്ന സമയത്തും അതേപോലെ തന്നെ ഈ സിനിമ തുടങ്ങി അതിന്റെ ഒരു ക്ലൈമാക്സിലേക്ക് എത്തുന്ന ആ ഒരു സമയം വരെയുള്ള ഈ സിനിമയുടെ ജേണി, ഈ പറയുന്ന വീറ ഫാർമിക അതേപോലെ തന്നെ പാട്രിക് വിൽസന്റെ, അതിനകത്തുള്ള ക്യാരക്ടേഴ്സിന്റെ പേര് വേറെയാണ്, ആക്ടേഴ്സിന്റെ റിയൽ നെയിമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇവരുടെ ഒരു ജേണി, ആ അവരുടെ സ്റ്റാർട്ട് മുതൽ എൻഡ് വരെയുള്ള ആ ഒരു ജേണി ഇങ്ങനെ പല വിധത്തിൽ ഇങ്ങനെ പറഞ്ഞു വന്നിട്ട് ഒരു നല്ല ഫെയർവെൽ കൊടുക്കുന്ന രീതിയിലുള്ള സിനിമയാണ് ഈ conjuring the last right എന്ന് ഉള്ളത്. എനിക്ക് ഈ പടം കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ ഇതിനകത്ത് കൂടുതൽ ഞെട്ടുന്ന കുറേ എലമെന്റുകളാണുള്ളത്. ഇപ്പോൾ ഇതിന് മുന്നേ ഉള്ള സീരീസ് ഒക്കെ കണ്ടാൽ നമുക്കറിയാം കുറച്ചും കൂടി ഈ ഗോസ്റ്റ് വരുന്നതും ഈ എക്സോസിസം ചെയ്യുന്ന സമയത്തുള്ള കൂടുതൽ അതിലേക്ക് കൂടുതൽ സമയം കൊടുത്തിട്ട് അവിടെ ഉണ്ടാകുന്ന കോൺഫ്ലിക്റ്റുകളും ആ ഒരു ഫ്രിക്ഷനും കാര്യങ്ങൾക്കൊക്കെ കൂടുതൽ സ്പേസും ടൈമും ഇതിനകത്ത് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഈ സിനിമക്കകത്ത് ആ എലമെന്റ് ഇപ്പൊ സെക്കൻഡ് ഹാഫിൽ ഒരു ടുവാർഡ്സ് the ക്ലൈമാക്സിലേക്കാണ് അതിന്റെ ഏറ്റവും പീക്കിലേക്കുള്ള കാര്യങ്ങൾ വരുന്നത്. അപ്പൊ അതിന്റെ സമയം എന്ന് പറയുന്നത് ഈ ഒരു സിനിമയിൽ കുറച്ച് കുറവാണ്. അപ്പൊ ഈ സിനിമ കൂടുതലായിട്ട് സമയം നീക്കി വെച്ചേക്കുന്നത് ആ ഒരു സ്റ്റാർട്ട് ടു എൻഡ് വരെയുള്ള ആ ഒരു ജേണി അതിലേക്ക് കുറച്ചും കൂടെ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു രീതിയിലേക്കാണ് വരുന്നത്. അപ്പൊ അതിന്റെ ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്ത് അവരവരുടെ retirement, I had a vision എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു റിട്ടയർമെന്റ് ലൈഫും അവർ മുത്തശ്ശിയാവുന്നതും ആ മക്കൾ വരുന്നതും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഒരു പ്രോപ്പർ റിട്ടയർമെന്റ് ലൈഫിലേക്ക് ഇനി അവർ പോവുകയാണെന്നുള്ള ലെവലിലാണ് ഈ സിനിമ കൊണ്ടുപോയി അവസാനിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുന്ന ഒരു സിനിമയാണ് the conjuring last right എന്ന് പറയുന്നത്. പക്ഷേ നമ്മളെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന, നമ്മളെ ഞെട്ടിക്കുന്ന കുറച്ച് എലമെന്റ്സ് ഈ ഒരു പടത്തിൽ ഉണ്ട് എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. പിന്നെ എടുത്തു പറയേണ്ടത് എന്ന് പറയുന്നത് ആ ഈ ലാസ്റ്റ് ഗോത്തിക് കാലഘട്ടത്തിലുള്ള, ഗോത്തിക് എന്ന് പറയാൻ പറ്റില്ല, ഗോത്തിക് ശൈലിയിലുള്ള വീടുകളും ആ ഒരു സെറ്റും പക്കാ കാലഘട്ടത്തിനെ റിഫ്ലക്ട് ചെയ്യുന്നുണ്ടായിരുന്നു ഈ ഒരു സിനിമയിൽ എന്നുള്ളതാണ്. എനിക്ക് അങ്ങനെ റിഫ്ലക്ട് ചെയ്യുന്ന സിനിമകൾ ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു കാലഘട്ടത്തിനെ ആസ് സച്ച് നമുക്ക് ഇപ്പോഴും കാണാൻ പറ്റില്ല, തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പം എനിക്ക് ആ ഒരു എലമെന്റ് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും conjuring കാണുന്ന സമയത്ത് എനിക്ക് ഇഷ്ടമുള്ളൊരു ഒരു കാര്യമാണ് അതിന്റെ ആ ഒരു കാലഘട്ടത്തിനെ നമ്മൾ സ്ക്രീനിൽ നമ്മൾ കാണുക, എക്സ്പീരിയൻസ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു സിനിമക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഫെയർവെൽ. ഇപ്പം നമ്മൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്, ലോക ചാപ്റ്റർ 1-ലൊക്കെ നമ്മൾ പറയുന്നത് എന്താണ്, ഒരു വേൾഡ്, ഒരു യൂണിവേഴ്സിനെ, പുതിയൊരു സിനിമാറ്റിക് യൂണിവേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ conjuring എന്ന് പറയുന്ന ഒരു സിനിമാറ്റിക് യൂണിവേഴ്സാണ്. ആ യൂണിവേഴ്സിന് ഒരു പ്രോപ്പർ ഫെയർവെല്ല് കൊടുത്ത, ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ഫെയർവെൽ കൊടുത്ത ഒരു സിനിമയാണ് conjuring the last right എന്ന് പറയുന്നത്. പിന്നെ ഈ സിനിമ എക്സാക്ട്ലി എക്സ്പീരിയൻസ് ചെയ്യാൻ, അതിൻ്റെ ഒരു കോർ എലമെൻറ്റിൽ നിന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ മേജർ റീസൺ എന്ന് പറയുന്നത് തിയേറ്ററിൽ കാണാൻ വന്ന കുറേ ആൾക്കാരാണ്. അത് എന്താ പറയുക, പടം തുടങ്ങിയിട്ടും ഇവരിങ്ങനെ കൊണ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ എൻ്റെ സീറ്റിൻ്റെ പുറകിലിരിക്കുന്ന ആൾക്കാരും മുന്നിലിരിക്കുന്ന ആൾക്കാരും സൈഡിലിരിക്കുന്ന ആൾക്കാരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ ഒരു സിനിമ ഒരു പ്രോപ്പർ ഫെയർവെൽ മോഡിലാണ് പോകുന്നത് എന്നുള്ളത് പടം തുടങ്ങി കുറച്ച് മൂവ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവും. അതായത് ഇത്രയും കാലം conjuring സിനിമകൾ വന്നിട്ടുള്ള ഒരു സെറ്റിലോ അല്ലെങ്കിൽ ആ ഒരു ടെംപ്ലേറ്റിലോ അല്ല ഈ ഒരു പടം സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുള്ളത് ഈ സീരീസ് കണ്ട ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെന്തോ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. പിന്നെ നമുക്കും അറിയാം ഇത് ലാസ്റ്റ് സിനിമയാണെന്നുള്ളത്. അപ്പോൾ അതിനകത്ത് വരുന്ന ഡയലോഗ്സിനും അതിനകത്തുള്ള ഇമോഷൻസിനും എല്ലാം പ്രത്യേക ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ നമുക്കറിയാം ഈ ഹോളിവുഡ് സിനിമകൾ കാണുന്ന സമയത്ത് അവരിപ്പോൾ റൂമിലിരുന്ന് വളരെ പതുക്കെ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ മലയാള സിനിമയിലാണ് അങ്ങനെ ഒരു സീൻ വരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്പീക്കറിലൂടെ നമുക്ക് ആ സൗണ്ട് നന്നായിട്ട് കേൾക്കാൻ പറ്റും. പക്ഷേ റൂമിലിരുന്ന് സംസാരിക്കുന്ന പതിയെ സംസാരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഹോളിവുഡ് സിനിമകളിലാണെന്നുണ്ടെങ്കിൽ സ്പീക്കറിലൂടെ വരുന്ന സൗണ്ടും അതിനനുസരിച്ച് വളരെ ലോ ആയിരിക്കും. അപ്പോൾ തിയേറ്റർ എല്ലാവരും കയറി സെറ്റായി തിയേറ്റർ നല്ല സൈലന്റ് മോഡിലേക്ക് പോയാലാണ് നമുക്ക് കറക്റ്റ് എന്താണ് ഈ പറയുന്നത് എന്നുള്ളത് നമുക്ക് കറക്റ്റ് കേൾക്കാൻ പറ്റുക. എന്നാൽ ഇതൊന്നും കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വെറുതെ അവിടെ നിന്നിട്ട് കണ കൊണ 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 എന്ന് പറഞ്ഞിട്ട് സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കൂടുതൽ ആൾക്കാർ എന്നുള്ളതാണ്. അതായത് കുറേ സഹിക്കാൻ പറ്റാതായപ്പോൾ ഞാൻ എണീറ്റ് നിന്ന് എൻ്റെ ബാക്കിൽ നിന്ന് സംസാരിക്കുന്ന ടീമിനോട് പറഞ്ഞൊന്നും മിണ്ടാണ്ടിരിക്കുക, സിനിമ ആണെന്ന് പറഞ്ഞപ്പോൾ അവരും മിണ്ടാണ്ടിരുന്നു. പിന്നെ അപ്പുറം ഇപ്പുറമൊക്കെ ഇരുന്ന് സംസാരിക്കുക. വേറെ ഒരുത്തൻ മൊബൈൽ തുറന്നിട്ട് റീൽ എഡിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, വേറെ ഒരാളെ കൊണ്ട് കൊളാബ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ഭയങ്കര ഡിസ്ട്രാക്റ്റിംഗ് ആയിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പടം കാണാൻ പോയ സമയത്ത് എന്നുള്ളത്. പിന്നെ തിയേറ്റർ ഒന്ന് സൈലന്റ് ആയത് ടുവാർഡ്സ് ക്ലൈമാക്സിലേക്കാണ്. അതായത് ഈ എക്സോർസിസും പരിപാടിയൊക്കെ വരുന്ന സമയത്താണ് സിനിമ ഒന്ന് ടോപ്പ് നോച്ചിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ തന്നെ പ്രേതം എന്ന് പറയുന്ന ഒരു സാധനത്തിനെ എക്സാക്ട്ലി കാണിക്കുന്നില്ലെന്നുണ്ടെങ്കിലും അവിടെ നമ്മൾ ഞെട്ടാനുള്ള കുറേ എലമെന്റ്സ് ഉള്ളതുകൊണ്ട് ആ സമയത്ത് തിയേറ്റർ ഒന്ന് സൈലന്റ് ആയി എന്നുള്ളതാണ്. പക്ഷെ അതിന് മുന്നേ നമുക്ക് ഈ പറയുന്നത് എന്താണ്, ടുവാർഡ്സ് that climax, ആ ഒരു വഴി, ആ ഒരു പാത്തിൽ എന്താണ് ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സത്യത്തിൽ ഭയങ്കര ഡിസ്ട്രാക്റ്റഡ് ആയിരുന്നു. ഇനി പറ്റുകയാണെന്നുണ്ടെങ്കിൽ PVR-ലോ അവിടെ എവിടെയെങ്കിലും പോയിട്ട് ഒന്നുകൂടെ ഈ ഒരു പടം കാണണം എന്നുള്ളതും ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഒരു സിവിക് സെൻസ് നമുക്ക് വേണം സിനിമ കാണാൻ പോകുന്ന സമയത്ത്. തിയേറ്ററിൽ ആൾക്കാരൊക്കെ കാശ് കൊടുത്ത് പടം കാണാൻ വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലാതെ ഈ ഞങ്ങളുടെ സംസാരം കേൾക്കാൻ വന്നിരിക്കുകയല്ല എന്നുള്ളൊരു സാമാന്യ ബോധം ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സാധനം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരെങ്കിലും ഇനി തിയേറ്ററിൽ പോകുന്ന സമയത്ത് ചെയ്യരുത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ മാറ്റി നിർത്തിയാൽ നല്ലൊരു സിനിമയാണ്. ഒരു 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 യൂണിവേഴ്സിനെ, ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിന് എൻഡായിരിക്കുകയാണ്, അതിനൊരു പ്രോപ്പർ ഫെയർവെല്ല് കൊടുത്തിരിക്കുകയാണ് എന്നുള്ളതാണ്.